കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ കാർഗിൽ വിവരങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ അറിയാറുണ്ട്. ഇപ്പോൾ അവിടെ പട്ടാളക്കാരെന്ത് ചെയ്യുന്നു, അങ്ങനെ ആ യുദ്ധം നടക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ആ അറിഞ്ഞിരുന്നു.
ആ, കാർഗിൽ യുദ്ധം നടക്കുമ്പോഴോ ഇവിടെ നിന്നിട്ട് അറിയുന്നുണ്ട്. സക്സസ്. അപ്പോൾ ഇതാണ് എനിക്ക് ഒരുപാട് ഞാൻ അലഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്ത് അങ്ങനെ ഇനി കൊടുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഇന്ന് ഈ ഉസ്താദിനെ കണ്ടപ്പോൾ അതിന് ഉത്തരം കിട്ടിയിരിക്കുവാണ്. അപ്പോൾ എൻ്റെ കല്യാണം നടക്കും. ഈ ഒരുപാട് മുക്കോടി ദൈവങ്ങളാണ് ഹിന്ദുക്കൾക്കുള്ളത്, അതുപോലെ എല്ലാ മതത്തിലും ഉണ്ട്.
മുക്കോടി ദൈവങ്ങളെന്ന് പറയാൻ
അപ്പോൾ ഇവരുമായിട്ട് നേരിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ദൈവത്തെ?
ഇല്ല, ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടില്ല അവരെ.
വിഷ്ണുവിനെ കണ്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ, അതാ ചോദിച്ചത്.
ആ
ഈ ആത്മാവ് ചില ഒരാളെ കുത്തി കൊന്നിരിക്കട്ടെ, അവന് മാത്രമേ ഈ പ്രതിയെ പറ്റി അറിയത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആത്മാവിനെ വിളിച്ചു വരുത്തിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഏഹ് അപ്പൊ തീർച്ചയായിട്ടും ആ ആത്മാവിനെ വിളിച്ചു വരുത്തുവാണെങ്കിൽ, ദൈവമേ, പാമ്പുണ്ടോ എന്തോ, ഒരു പിടിയില്ല. ജീവൻ മരണ പോരാട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ഒരു ഉൾക്കാടാണ്. ഇവിടെ എന്താടാ നിനക്ക് കാര്യം എന്നായിരിക്കും ചോദിക്കുന്നത്. ഇവിടെ വലിയൊരു കാര്യമുണ്ട്. ഒരു ആത്മാവിനെ തപ്പിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആത്മാവ് അല്ലേ, ഇങ്ങനെ അന്തരീക്ഷത്തിലൊക്കെ ഇങ്ങനെ നടക്കുന്ന രൂപമില്ലാത്ത സാധനം എന്താണോ അതാണ് ആത്മാവ് അല്ലേ. ആത്മാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കുന്ന ഒരു കിഡിലൻ ഉസ്താദിനെയാണ് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് അല്ലേ. ഇതാണ് ഉസ്താദ് മുഹമ്മദ് ഖാൻ. ഉസ്താദേ നമസ്കാരം.
ശരി, വരൂ വരൂ, നമസ്കാരം നമസ്കാരം,
കണ്ടല്ലോ, ഇതൊരു വല്ലാത്ത കാഴ്ചയല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഉസ്താദിന്റെ രൂപം തന്നെ കാണുമ്പോൾ അറിയാം എന്തോ വലിയ സംഭവമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അമ്മാതിരി ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ആത്മാവോട് സംസാരിക്കുമല്ലേ അല്ലേ?
വരൂ വരൂ. അതെ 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 അതെ.
ആണ്. ഇദ്ദേഹത്തിന് അങ്ങൊരു കഴിവുണ്ട്. ഇപ്പൊ ഏതാത്മാവാണ്? കൂട്ടുകാരൻ്റെ ആ
നമുക്ക് ഏത് ആത്മാക്കൾ വേണമെങ്കിലും വിളിക്കാം.
വിളിച്ചു വരുത്താം. ഏഹ്
മരണപ്പെട്ടുപോയ ഏത് വ്യക്തിയെയും നമുക്ക് വിളിച്ചു വരുത്താം.
വിളിച്ചു വരുത്താം. ഇതിപ്പോ ഇദ്ദേഹത്തിലൂടെ ഈ എന്താണ് ചെയ്യുന്നത് സാധാരണ ഉസ്താദ്?
സാധാ ഞാൻ ചെയ്യുന്ന ഇദ്ദേഹത്തെ ഒരു മീഡിയേറ്ററായിട്ട് ഉപയോഗിക്കുകയാണ്.
ഉപയോഗിക്കുക. ആ ആ
ഈ മീഡിയേറ്ററിലൂടെ എനിക്ക് ആവശ്യമുള്ളതായ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നതായ ആത്മാക്കളെ സാന്നിധ്യം ഇദ്ദേഹത്തിനുണ്ടാവും.
ആ ആ
അപ്പോൾ ആ ആത്മാവ് വഴി ഞാൻ സംസാരിക്കും,
എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒരു ആത്മാവിനെ വിളിച്ചു വരുത്തി ഈ ദേഹത്തിലേക്ക് ഇറക്കി വിടും.
ഇറക്കി വിടും. രണ്ട് തരമുണ്ട്. ഒന്ന് ദേഹത്തേക്ക് കേൾ കേൾ കയറ്റാം.
ആ
അത് വലിയ വലിയ സൂഫി വര്യന്മാർ, അതുപോലെ ആത്മീയമായി ഉയർന്നവർക്ക് അവർ മാത്രമേ അവരുടെ ആത്മാക്കൾക്ക് സാന്നിധ്യം ഉണ്ടാവുള്ളൂ, പ്രവേശിക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ
അല്ലാത്തവരാണ് ഈ പരാത്മാവായിരിക്കും വരുന്നത്.
വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച, ഇദ്ദേഹത്തിന് ഇപ്പൊ ഉസ്താദ് ഏത് ആത്മാവിനെ വിളിച്ചു വരുന്നത് എനിക്ക് അറിയത്തില്ല. ആ ആത്മാവിനെ വിളിച്ചു വരുത്തുന്ന ഉസ്താദ് ദേ ആത്മാവോട് സംസാരിക്കും. ഇതിപ്പോ ഈ അണ്ണന്റെ പേരെന്തുവാ? ഏ മകേശൻ. ഇനിയിപ്പോൾ മകേശനല്ല, ഇനി ഏതെങ്കിലും ആത്മാവായിരിക്കും ഈ ശരീരത്തിലേക്ക് കയറുന്നത് അല്ലേ?
അതെ,
ഏഹ് അപ്പൊ ഏത് ആത്മാവിനെ വിളിച്ചു വരുന്ന ഒരു സാമ്പിൾ എന്ന് കാണി പറയാൻ പറ്റുന്ന ആരാ?
അത് ഏത് ഇസ്ലാമികപരമായിട്ടുള്ളവരെ വേണോ അതല്ലെങ്കിൽ മറ്റേ
അപ്പൊ അതാണ്, ഏത് ആത്മാവിനെ വിളിച്ചു വരുത്താം. ഇസ്ലാമി പറ്റും, മുസ്ലിം പിന്നെ ക്രിസ്ത്യാനി പറ്റും, ഹൈന്ദവ എല്ലാം പറ്റും.
ഹൈന്ദവരെ പറ്റും? അതെ,
സാധാരണ ചില വിഭാഗം ആൾക്കാർ ചില മതങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഇദ്ദേഹം ഹിന്ദു ഹൈന്ദവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉസ്താദ് എല്ലാം ചെയ്യും. ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹൈന്ദവ രീതിയിലുള്ള ഏതെങ്കിലും ശക്തിയെ വിളിച്ചു വരുത്താം വിളിച്ചു വരുത്താം ഓക്കെ,
വിളിച്ചു വരുത്താൻ പോവാ. ഓക്കെ. അപ്പൊ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ രോമങ്ങളെല്ലാം പൊങ്ങാൻ പോവുകയാണ്.
ഞാൻ ഞങ്ങളുടെ തന്നെ മതത്തിലുള്ളതായ ആരെങ്കിലും വിളിച്ചു വരുത്താം, ആത്മാക്കളെ വിളിച്ചു വരുത്താം.
ആ ഓക്കെ, വിളിച്ചത്.
മരിച്ചുപോയ ഏതെങ്കിലും
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടി വി കൂടെ ഒക്കെ അല്ലെങ്കിൽ സിനിമയിൽ കൂടെ ഒക്കെ ഇങ്ങനെയുള്ള കാഴ്ച കണ്ടിട്ടുള്ളൂ ഉസ്താദ്. ഞാൻ ഇതുവരെ ആത്മാവിനെ കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഇതുവരെ കാണാൻ പറ്റും, അറിയാൻ പറ്റും.
ഉസ്താദ് ആത്മാവിനെ കണ്ടിട്ടുണ്ടോ?
ആ ഇത് കൂടാതെ നമുക്കല്ലാതെയും നമുക്ക് രാത്രി സമയങ്ങളിൽ ഉറക്കത്തിൽ നമുക്ക് ഇവരുടേതായ സാന്നിധ്യം ഉണ്ടാവും.
ഇദ്ദേഹത്തോടെ കാണാൻ പറ്റും. അപ്പൊ ഇദ്ദേഹത്തിന്റെ രൂപമൊക്കെ മാറും. ഈ രൂപം തന്നെ ആയിരിക്കും ഈ മഹേഷണ്ണന്റെ
മഹേശൻ്റെ രൂപം മഹേശൻ തന്നെയാണ് ആയിരിക്കും.
തന്നെയായിരിക്കും. അപ്പൊ സംസാരിക്കുന്ന
സംസാരിക്കുന്നത് മഹേശനായിരിക്കില്ല, സംസാരിക്കുന്നത് മറ്റേ ശക്തിയായിരിക്കും.
മറ്റേ നിങ്ങൾക്ക് പേടിയുണ്ടോ മഹേഷണ്ണ? നിങ്ങൾ നിങ്ങളുടെ ദേഹത്ത് ആത്മാനെ കയറ്റിവിടാൻ പോവാ ഉണ്ടോ?
ഇല്ല, കയറ്റിയിട്ടുണ്ട്, പലപ്പോഴും കയറ്റിയിട്ടുള്ളതാണ്.
നോക്ക്, ഇങ്ങ ഒരു പേടിയില്ല. ഏ പേടിയില്ല. അതുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്തായാലും ഉസ്താദ് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഈ മഹേഷണ്ണൻ. മഹേഷണ്ണനെ ഇനിയിപ്പം നമുക്ക് ഈ ചിരിയോടെ കാണാനൊക്കത്തില്ല. പേടിപ്പെടുത്തുന്ന അല്ലെ ഉസ്താദ് ആരെയാണോ വിചാരിക്കുന്ന ആ ആത്മാവാണ് ഈ ശരീരത്തിലേക്ക് കയറി വരാൻ പോകുന്നത് അല്ലേ? അപ്പം ഉസ്താദിനെ എങ്ങനെ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണിക്കാം. അപ്പൊ ആരെ, ഹിന്ദുവിനെ വേണോ അത് മുസ്ലിമിനെ വേണോ?
ഇല്ല, മുസ്ലിം തന്നെ ആയിക്കോട്ടെ, ഞങ്ങളുടെ ഒരു സൂഫി വര്യനെ വിളിച്ചു വരുത്താൻ പോകുന്നു.
ആ
ആ,
വിളിച്ചു വരുത്താൻ പോവാണോ? ഓ, സൂഫി വര്യൻ അല്ലേ? അതൊരു വലിയ കാഴ്ചയായിരിക്കും.
അതെ, മരണപ്പെട്ടു പോയ സൂഫി വര്യനെ മനസ്സിൽ വിചാരിച്ചാൽ മതി, അപ്പം തന്നെ വരും.
അപ്പൊ എങ്ങനെയാണ് ഉസ്താദ് വിളിച്ചു വരുന്നത് എങ്ങനെയാണ്? അപ്പൊ നമുക്ക് എന്തായാലും മൗനമായിട്ട് രണ്ടു മിനിറ്റ് നിൽക്കാൻ ഇനി ഉസ്താദ് ഉസ്താദിന്റെ പ്രവൃത്തി ചെയ്തോട്ട്. ആ ഉസ്താദ് എങ്ങനെ പ്രാർത്ഥിക്കും? എന്ത് ചെയ്യും?
അത് ഞാൻ പ്രാർത്ഥിക്കും.
പ്രാർത്ഥി
ഞങ്ങളുടെ വിശുദ്ധ ഖുർആനിലെ ചില വാക്കുകൾ ഉച്ചരിക്കും.
ആ
ഉച്ചരിക്കുമ്പോൾ ഇദ്ദേഹം മയക്കത്തിലേക്ക് പോകും.
ആ
മയങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിലേക്ക് വരും, വന്നോളും.
ശരി, ആ അതാണ്.
ഇതാണ് രീതി. അതാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ്.
ആ ഉസ്താദ് ഉസ്താദിൻ്റെ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് വരും അല്ലേ?
അതെ
അപ്പം നമ്മൾ ഇനി മൗനം പാലിക്കുക. കാരണം ഇത് വളരെ ആത്മസംയമനം വേണ്ട ജോലിയാണ്. ഒരു ശബ്ദം പോലും ഉണ്ടാകാൻ പാടില്ല, ഒരു ഇല പോലും അനങ്ങാൻ പാടില്ല. ഇനി അനങ്ങുന്ന ആരായിരിക്കും? മഹേഷണ്ണൻ മാത്രമായിരിക്കും. അപ്പം ഞാനും നമ്മുടെ ഉസ്താദ് വെറും കാഴ്ചക്കാർ മാത്രമായിരിക്കും. ഇനി നമുക്ക് തുടങ്ങിയാലോ?
അതെ, തീർച്ചയായിട്ടും.
ഒരു ഇല പോലും അനങ്ങുന്നില്ല. കണ്ടല്ലേ, ആത്മാ വരാൻ പോവുകയാണ്. ദേ ആത്മാ വന്നു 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 ദേഹത്തെ തൊട്ടു. അപ്പം മഹേഷണ്ണൻ ആൾ മാറി. ദേ മഹേഷണ്ണൻ നേരെ ചിരിച്ചുകൊണ്ടിരുന്ന മുഖം പെട്ടെന്ന് ഗൗരവമായി കേട്ടോ. ഇപ്പം ഗൗരവമുള്ള ആളെയാണ് വിളിച്ചു വരുത്തിയേക്കേണ്ടത്. നമ്മൾ വന്നപ്പോൾ തൊട്ട് മഹേഷണ്ണൻ ചിരിയായിരുന്നു. ആ ചിരിയൊക്കെ മാഞ്ഞു കേട്ടോ. ഇതാണ് ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ഒരു ഭയങ്കര സംഭവം. അപ്പോൾ കാണുന്നവർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷേ ഞാൻ എൻ്റെ കണ്ണാലെ കാണുന്ന കാഴ്ചയാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം വിളിച്ചു വരുത്തി.
ആ, ഞാൻ ഉദ്ദേശിച്ച ആൾ വന്നോ വന്നോ
വന്നോ വന്നോ
വന്നു വന്നു,
വന്നോ? ഉസ്താദിനെ കാണാൻ പറ്റുമോ? അറിയാൻ പറ്റുമോ?
എനിക്കറിയാൻ പറ്റും,
ഇദ്ദേഹത്തിന് മാറ്റം ഉണ്ടോ ഇപ്പം എന്തെങ്കിലും?
വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പം ആരെ വിളിച്ചു വരുത്തി? സൂഫി തന്നെയോ?
സൂഫി വര്യനാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്.
ഓക്കെ. അപ്പം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ആ ഇതുവരെ വിളിച്ചു വരുത്തിയിട്ടില്ല ഇങ്ങനെ?
അദ്ദേഹം പുതിയ ആളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് ഇത് ഈ വ്യക്തി വന്നിട്ടില്ല, വേറെ പലരും വരും.
ആ
അപ്പോൾ ഇതിപ്പോൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ ആരാണ് വരണതെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ. ഏതോ ഒരു സൂഫിയറിനെ വിളിച്ചു വരുത്തി.
അടുത്തുള്ള ഏതെങ്കിലും സൂഫി വരും,
അപ്പം ഇതുവരെ പരിചയമില്ലാത്ത ഒരാളാണ് വന്നേക്കുന്നത്.
പരിചയമില്ലാത്തതാണ് വന്നിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ രൂപത്തെ കാണാൻ പറ്റുമോ ഇപ്പം?
എനിക്ക് അറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും.
കാണാം. എനിക്ക് കാണാൻ ഒക്കത്തില്ല കേട്ടെ.
ഈ ഈ വ്യക്തി ഈ വ്യക്തിക്ക് കാണാൻ പറ്റും, ഈ ഉറങ്ങുന്ന വ്യക്തിക്ക് കാണാൻ പറ്റും.
ഓക്കെ, കണ്ട അദ്ദേഹം ഉറങ്ങി കേട്ടോ. ഇദ്ദേഹം കണ്ട ഇദ്ദേഹത്തിൻ്റെ രൂപം ഒന്ന് കാണിച്ചു കൊടുത്ത്. മഹേഷണ്ണൻ നല്ല ഉറക്കത്തിലാണ്. ഈ ഉസ്താദിൻ്റെ കൈ ഇങ്ങോട്ട് ഞാൻ തൊടുന്നില്ല എന്തായാലും. തൊട്ടപ്പോൾ തന്നെ മഹേഷണ്ണൻ നല്ല ഉറക്കമാണ്. ഈ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇദ്ദേഹം അറിയുന്നതേ ഇല്ല. കണ്ടോ, അദ്ദേഹം വേറെ തൊലിച്ച് കണ്ടോ ചൊറിയൊക്കെ കണ്ടോ, നാക്കൊക്കെ വരണ്ട് കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ തുടിക്കുന്ന കണ്ടോ, ഇദ്ദേഹം മുഴുവൻ തുടിക്കുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ രൂപം മുഴുവൻ മാറിയിരിക്കുവാണ്. ഇനി എന്ത് സംഭവം പറയാം.
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയാം. നിങ്ങളുടേതായ പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സോൾവ് ചെയ്യാവുന്നതാണെങ്കിൽ സോൾവ് ചെയ്ത് തരും.
അപ്പം നീ ഇപ്പം എങ്ങനെ സൂഫി സൂഫി ഭാര്യ ഞാൻ എന്താ വിളിക്കേണ്ടത്?
ആ നിങ്ങൾ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
എന്താ വേണ്ട.
ആ നിങ്ങൾ അത് ഒന്നും പറയണ്ട, ഒന്നും വിളിക്കണ്ട.
ഓക്കെ,
നിങ്ങളുടേതായ ആവശ്യങ്ങൾ പറയുക.
ആ
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുണ്ടെങ്കിൽ ആ പ്രശ്നം പറഞ്ഞാൽ മതി.
ഓക്കെ
അത് ഇദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിരിക്കുന്ന സൂഫി വര്യൻ സോൾവ് പറഞ്ഞു തരും. അതിൻ്റെ എന്ത് മാർഗമാണെന്നുള്ളത് പറഞ്ഞു തരും.
ഓക്കെ. അപ്പോൾ സൂഫി ഏരിയ, ഞാൻ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാണ്. ഇന്നത്തെ കാര്യങ്ങളെല്ലാം നടക്കുമോ? നടക്കുമോ? ഭംഗിയായിട്ട് നടക്കുമോ? തടസ്സങ്ങളെല്ലാം ഉണ്ടോ?
ഇല്ല,
ഏ ഞാൻ ഇന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടക്കുമോ? എൻ്റെ വഴിയിൽ എന്തെങ്കിലും മുടക്കം ഉണ്ടാവുമോ? ഇന്നത്തെ ഉത്തരം വരാൻ ഭയങ്കര താമസം അല്ലേ? ആലോചിക്കും അല്ലേ?
ആലോചിച്ചിട്ട് പറയും.
ഇദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് കയറി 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 തലച്ചോറിൽ എത്തുമ്പോഴേ കുറേ സമയം എടുക്കും. ആണ് ഇത്ര വൈകുന്നത് അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
ആത്മാവ് കയറി കഴിഞ്ഞാൽ പിന്നെ വിഷയമൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ കാര്യം നടക്കുമോ സൂഫി ഏരിയ? സൂഫി ഏരിയ നടക്കുമോ ഇന്നത്തെ കാര്യം? തടസ്സങ്ങളൊന്നും ഇല്ലാതെ?
ഒന്നും പറയാൻ പറ്റണില്ല,
പറയാൻ പറ്റുന്നില്ല. തടസ്സം ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? ഏ തടസ്സമുണ്ട്, പറ്റാത്ത.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്.
അപ്പോൾ അദ്ദേഹം തടസ്സം ഉണ്ടെന്നാണ് പറയാൻ പറ്റുന്നില്ല പറഞ്ഞേക്കുന്നത്. അപ്പം അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം ഇനി എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ അനിഷ്ട സംഭവങ്ങൾ വല്ലതും ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ?
പറയാൻ പറ്റണില്ല,
അതും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്താ പറയാൻ പറ്റാത്ത എന്താ പുള്ളി ഇങ്ങനെ പറയുന്നത്?
അതില്ലപ്പോൾ അതിപ്പോൾ ഓരോരുത്തരുടെയും ആ അറിവനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇപ്പോൾ ഉണ്ടെന്നുള്ള ഉറപ്പാണ്.
ഉണ്ടെന്ന് അറിയാൻ പറ്റും, അറിയാൻ പറ്റുമല്ലോ, നിങ്ങൾക്കറിയാൻ പറ്റൂലേ?
ഈ വൈബ്രേഷൻ അറിയ അറിയ ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരി, ആ ശരി, ഒരു വൈബ്രേഷൻ അടിക്കുന്ന കേട്ടോ. കറണ്ട് പോലെ ചെറിയൊരു പെരുപ്പിൽ പോലെ ഉണ്ട്, തൊട്ടതേ ഉള്ളൂ.
ഞാൻ വെറുതെ തൊട്ടല്ലേ ഉള്ളൂ.
ഇപ്പോൾ ഉസ്താദ് വെറുതെ തൊട്ടപ്പോൾ തന്നെ കറണ്ട് അടിക്കുന്ന പോലെ ചെറിയൊരു കണ്ട കണ്ട് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ. കണ്ടോ ഉസ്താദ് ഇനി ഇത് എത്ര സമയം വരെ നിൽക്കും? ഇത്
ഇതിപ്പോൾ തന്നെ എപ്പോൾ വേണമെങ്കിലും മാറ്റാം, കുറേ സമയം നിൽക്കും, നിൽക്കും, നിന്നോളും, കുഴപ്പമൊന്നുമില്ല.
നിൽക്കും അല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെ നിൽക്കൂ എന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സൂഫി വര്യൻ്റെ കണ്ടോ, ഇദ്ദേഹം അനങ്ങുന്നതേ ഇല്ല. ആ കണ്ണ് ഇമ പോലും ചിമ്മാതെ ഇങ്ങനെ ഏതോ ലോകത്തിലാണ്. സിനിമാ നടന്മാരൊക്കെ ഈ ഹേമ കമ്മീഷൻ വഴി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സിദ്ദിഖിനെയൊക്കെ ഉടനെ അറസ്റ്റ് ചെയ്യുമോ? നമ്മുടെ സിനിമാ നടൻ സിദ്ദിഖിനെയൊക്കെ
തെറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമല്ലോ.
പിടിക്കും. ഞാൻ ഞാൻ സൂഫ് സൂഫി വര്യൻ്റെ അടുത്ത് പറയട്ടെ, സൂഫി വര്യ സിദ്ദിഖിനെയൊക്കെ പിടിക്കുമോ?
ഇതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുന്നില്ല, അതൊന്നും പറയില്ല, അതൊന്നും പറയില്ല.
അതും പറയാൻ പറ്റുന്നില്ല. ഇതൊന്നും ഉത്തരമില്ലാത്ത കുറെ പറയത്തില്ല,
അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു വിഷയ ഇഷ്യൂ ആവരുത്.
വിഷയമാവും. ഓക്കെ, ആ അത് അങ്ങനെ നോക്കുന്നുണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ളത് പറയാത്തത്. അതുകൊണ്ടാണ്
ഓക്കെ, മനസ്സിലായി. അപ്പോൾ കുറേ വിഷയമാവാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
നമ്മൾ വിളിച്ചത് നിങ്ങളുടേതായ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ സോൾവ് ചെയ്യാന്നുള്ളതാണ്.
ആ ഓക്കെ, പേഴ്സണൽ കാര്യം പറയട്ടെ.
ആ രാഷ്ട്രീയം ഒന്നും പറയൽ ശരിയല്ലല്ലോ.
ശരി ശരി, ഓക്കെ, മനസ്സിലായി. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഉടനെ കണ്ടൊരു പെണ്ണ് കിട്ടാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും
പറഞ്ഞോ, ഉടനെ പെണ്ണ് കിട്ടുമോ? ഏ കിട്ടുമോ ഇല്ലയോ? ഞാൻ ഒരുപാട് നാളിങ്ങനെ അലഞ്ഞിരിഞ്ഞ ഒരു പെണ്ണിന് വേണ്ടി. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചെറുക്കൻ്റെ സ്വഭാവം ശരിയല്ല, മറ്റേ അവൻ സ്ഥിരമായിട്ട് ബാറിൽ നിന്ന് ഇറങ്ങാത്തവനാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപഖ്യാതി എന്നെ പറ്റിയുണ്ട്. ഇനി എനിക്ക് പെണ്ണ് കിട്ടാൻ സാധ്യതയുണ്ടോ ഈ ഒരു ജന്മത്തിൽ? കിട്ടുമോ ഇല്ലയോ സുഫേരിയ? ഒരു ഉത്തരം പറ. ഞാൻ അത് പറ അത് മാത്രം അറിഞ്ഞാൽ മതി. എനിക്കൊരു ജീവിതം വേണ്ട സുഫേരിയ, ഞാനിങ്ങനെ നടന്നാൽ മതിയോ? ഇനി തുണയില്ല, ഒരു വൈകുന്നേരം ഒരു ചായ ഇട്ട് ആളില്ല, അല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയോ? ഒരു പോകാൻ വേണ്ടി പറ, കിട്ടുമോ ഇല്ലയോ?
കിട്ടുമോ ഇല്ലയോ പറ? കിട്ടുമോ? കിട്ടും. സക്സസ്. ഇവിടെ ഞാൻ വിജയിച്ചിരിക്കുവാണ്. അപ്പൊ ഇത്രയും നേരം ഞാൻ എന്താണോ ആ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നത് ഉടനെ നടക്കുമായിരിക്കും. ഏഹ് ഉടനെ നടക്കും. സക്സസ്. അപ്പൊ ഇതാണ് എനിക്ക് ഒരുപാട് ഞാൻ അലഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുത്ത് അങ്ങനെ ഇനി കൊടുക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പൊ ഇന്ന് ഈ ഉസ്താദിനെ കണ്ടപ്പോൾ അതിന് ഉത്തരം കിട്ടിയിരിക്കുവാണ്. അപ്പൊ എൻ്റെ കല്യാണം നടക്കും തീർച്ചയായിട്ടും. ആ സമയത്ത് ഞാൻ മഹേഷ് മഹേഷണ്ണനല്ലോ സുബീരൻ വിളിക്കും അല്ലേ? അപ്പൊ കൃത്യമായിട്ട് ഉത്തരം കിട്ടി. ഏഹ് അപ്പൊ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യും. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം അറിയണ്ടുള്ളൂ. അപ്പൊ ഇറക്കി വിട്ടോ, ഇനി ഇറക്കി വിട്ടോ.
കേട്ടോട്ടെ.
ഏ പോവാണ്. അപ്പം മഹേഷന്റെ ദേഹത്ത് നിന്ന് സൂഫിയരും പോവുകയാണ്. ഇത് വല്ല അറിയാ അറിയുന്നുണ്ടായിരുന്നോ? അപ്പൊ എന്തായാലും എൻ്റെ കല്യാണം നടത്തി തന്നു. അപ്പൊ ഞാൻ വന്നോണ്ട് ഗുണമുണ്ട് ഇത്ര ദൂരത്തല്ലേ?
അല്ല അല്ല അത്
അപ്പൊ എൻ്റെ എൻ്റെ കാര്യം നടന്നു എന്തായാലും. അപ്പൊ എനിക്കൊരു അടിപൊളി പെണ്ണിനെ കിട്ടട്ടെ എന്ന് സുബീരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉസ്താദേ, ഇത് ശരിക്കും പറഞ്ഞാൽ എന്തൊരു കഴിവേത്, ഇതെന്തൊരു കഴിവേത് ഏ ആണ്.
അല്ല, ഇത് കഴിവല്ല, ഇത് ദൈവം തരുന്ന കഴിവല്ലേ. അപ്പം നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതല്ല.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോ അടുത്ത ചോദ്യം, ഈ ജീവിച്ചിരുന്ന ആൾക്കാരെ വല്ലതും കണ്ടിട്ടുണ്ടോ?
എങ്ങനെ?
ജീവിച്ചിരുന്ന, അപ്പൊ ഇന്ദിരാഗാന്ധി കണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
അല്ല, അവരെ നമ്മൾ ജീവിച്ച് കണ്ടിട്ടില്ല.
അല്ല, ആത്മാവിനെ, ഇന്ദിരാഗാന്ധിയുടെ.
ജീവി ആത്മാവിനെ കണ്ടിട്ടുണ്ട്. ആത്മാ അവരെ ആത്മാ അദ്ദേഹത്തെ വിളിച്ചു, അവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ആ,
ഇതുപോലെ ബോഡിമ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടി രണ്ട് മൂന്ന് സം നിമിഷം നേരെ സംസാരിച്ചിട്ടുള്ളൂ.
ഇന്ദിരാഗാന്ധിയെ? എൻ്റെ ദൈവമേ.
അതുപോലെ ഷിഹാബുൽ ഹക്കായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പാകിസ്ഥാൻ പ്രസിഡൻ്റായിരുന്ന അദ്ദേഹമായിട്ട് സംസാരിച്ചു.
ആ ആ
പിന്നെ ഞങ്ങളുടെ ആത്മീയ നേതാക്കന്മാരൊക്കെ ഒരുപാട് പേരുണ്ട് മരണപ്പെട്ടു പോയവർ.
ആ
അപ്പോൾ അവരൊക്കെ ആയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടും, മതപരമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്.
ഈ ഇന്ദിരാഗാന്ധിയുടെ സം ഇന്ദിരാഗാന്ധിയുടെ സംസാരിച്ചപ്പോ എന്ത് ചോദിച്ചെന്തായിരിക്കും?
പിന്നെ ഇല്ല, അങ്ങനെ നമുക്ക് ഇപ്പോൾ ഓർമ്മയില്ല, പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ, എനിക്കത് ഓർമ്മയില്ല.
അല്ല, എന്നാലും ആ എത്ര മിനിറ്റ് സംസാരിച്ചു ഇന്ദിരാഗാന്ധിയായിട്ട്?
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തെ അവരെ കണ്ടു, സംസാ സംസാരിട്ട് സംസാരിച്ചു, അത്രേ ഉള്ളൂ.
സംസാരിച്ചില്ല, രൂപം കണ്ടല്ലേ?
ആ രൂപം അവർ മറ്റേ ആൾക്ക് കാണാം, എനിക്ക് കാണാൻ പറ്റില്ല.
കാണാൻ ഒക്കാത്ത. വേറെ മരിച്ചവരാരെയും വിളിച്ചു സംസാരിക്കും.
മരിച്ചവരാരുമായിട്ട് സംസാരിക്കാം നമുക്ക്. ആ പക്ഷേ ഈ ബോഡിയിലിരിക്കുന്ന ആ ബോഡി മീഡിയേറ്ററിനാണ് അത് അറിയാൻ പറ്റുള്ളൂ. അത് ഉൾക്കാഴ്ചയുള്ള മീഡിയേറ്ററിന് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ, അവർക്ക് കാണാൻ പറ്റും.
ഈ ഒരുപാട് മുക്കോടി ദൈവങ്ങളാണ് ഹിന്ദുക്കൾക്കുള്ളത്. അതുപോലെ എല്ലാ മതത്തിലും ഉണ്ട്.
മുക്കോടി ദൈവങ്ങളെന്ന് പറയാൻ
അപ്പൊ ഇവരുമായിട്ട് നേരിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ദൈവത്തെ?
ഇല്ല, ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടില്ല അവരെ.
വിഷ്ണുവിനെ കണ്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ, അതാ ചോദിച്ചത്.
ആ ഇവരുമൊക്കെ നിങ്ങളുടെ ഹൈന്ദവ ദൈവങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അതാരും ഞാൻ പറഞ്ഞില്ലേ, ആരുമായിട്ട് സംസാരിക്കാം.
ആ
ഈ ഒരു വഴി വകുപ്പിലൂടെ ഏത് മരിച്ചുപോയ ആത്മാക്കളുമായിട്ട് സംസാരിക്കാം,
അല്ല, ആത്മാ ജീവിച്ചിരുന്ന ആത്മാക്കളൊക്കെ ഈ ദൈവങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
ദൈവങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ദൈവങ്ങളെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങൾ ഞാൻ വിശ്വസിക്കുന്ന ആത്മാവായിട്ടാണ്. അതുപോലെ കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ കാർഗിൽ വിവരങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ അറിയാറുണ്ട്. ഇപ്പോൾ അവിടെ പട്ടാളക്കാരെന്ത് ചെയ്യുന്നു, അങ്ങനെ ആ യുദ്ധം നടക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ആ അറിഞ്ഞിരുന്നു.
ആ, കാർഗിൽ യുദ്ധം നടക്കുമ്പോഴോ ഇവിടെ നിന്നിട്ട് അറിയുന്നുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ.
അപ്പോൾ ഇന്നിനിയിപ്പോൾ സാ ഇപ്പം ഇനി അത് അതിനുവേണ്ടി പ്രത്യേകം ഒരാളെ സെലക്ട് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കത് നടക്കുകയുള്ളൂ.
അപ്പൊ അന്ന് ടി വി ഒന്നും വേണ്ട ഉസ്താദിന്.
ഇല്ലില്ല, നമുക്കിത് ടി വി എന്നെ കണ്ടിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായി ഞാൻ പറയും, അത്രേ ഉള്ളൂ.
വർഷമായി ഇതെല്ലാം മനക്കണ്ണി കാണുന്നുണ്ട്.
നമുക്ക് മനസ്സിലായി.
അപ്പോൾ ഓരോ ദുരന്തങ്ങളും കാണുന്നുണ്ട്.
അത് അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല നമുക്ക്. നമ്മൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വിളി വ്യക്തിയെ വിളിച്ചു വരുത്തി നമുക്ക് കാര്യങ്ങളറിയാം, അത്രേ ഉള്ളൂ. ഏത് വിഷയങ്ങളെക്കുറിച്ചും നമുക്കറിയാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. പരിപാടിയാണ്.
ഇപ്പൊ ഇപ്പൊ ഞാൻ വരുവാ, ദൂരെ നിന്ന് വരുവാ, ഉസ്താദിനെ കാണണം, ഉസ്താദെ എൻ്റെ ഇന്ന ആളെ എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഉസ്താദ് ഇറക്കി കൊടുക്കും.
തീർച്ചയായിട്ടും നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റും.
അത് വലിയ കാര്യമല്ലേ? കാര്യം മരിച്ചുപോയ ഒരുപാട് ഭയങ്കര ഇപ്പൊ കാമുകി കാമുമാര്, കാമുകൻ മരിച്ചെന്നിരിക്കട്ടെ, അപ്പൊ ഈ കാമുകനായിട്ട് കാമുകിക്ക് സംസാരിക്കണ ഉസ്താദിനെ കണ്ടാൽ മതി.
സംസാരിക്കണമെങ്കിൽ കാമുകന കാമുകനുമായിട്ട് സംസാരിക്കാൻ പറ്റും.
അയ്യോ, അത് വലിയ കാര്യമല്ലേ, ചെറിയ കാര്യമല്ലല്ലോ ഉസ്താദെ. ഉസ്താദിന് നിസ്സാരമായിരിക്കും.
പക്ഷെ നമ്മൾ എന്താണെങ്കിലും സത്യസന്ധമായ വഴിയിലൂടെ നമ്മൾ പോകാൻ പറ്റുള്ളൂ. നമ്മൾ വളഞ്ഞ വഴി കൂടി പോകാൻ താല്പര്യമില്ല.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ കാണണമെങ്കിൽ പ്രത്യേകിച്ചൊരു റൂമോ അങ്ങനെ സെറ്റപ്പ് ഒന്നും വേണ്ട?
അത് പ്രത്യേകം വേണം, അത് വേണം.
വേണം. ഇതിപ്പോ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് ഏകാഗ്രത വേണം അല്ലേ?
പ്രത്യേകതരം ഇതിങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഏകാഗ്രത വേണം. അത് പ്രത്യേക മുറിയായിരിക്കണം, പ്രത്യേക ഒരു പ്രാർത്ഥനാ മുറി പോലെയുള്ള ഒരു മുറിയായിരിക്കണം, ശുദ്ധമായ മുറിയായിരിക്കണം.
ആ ആ
അപ്പോൾ അവിടെ വെച്ചാണ് ആത്മാക്കൾക്ക് വരാൻ പറ്റുള്ളൂ. അത് പകൽ സമയത്ത് ആത്മാക്കൾ വരുവാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. രാത്രി സമയങ്ങളിലാണ് അവരുടെ സാന്നിധ്യം കൂടുതലുണ്ടാവുള്ളൂ.
അപ്പൊ ഒരു ക്രിസ്ത്യാനി വന്നിരിക്കട്ടെ, ഈ ക്രിസ്ത്യാനിയായിട്ട് സംസാരിക്കണമെങ്കിൽ ഏത് ആളെ?
ആ ക്രിസ്ത്യാനിയായിട്ടാണ് വിളിക്കണമെങ്കിൽ ക്രിസ്ത്യാനിയാണ് പറഞ്ഞെങ്കിൽ ക്രിസ്ത്യാനിക്ക് നമുക്ക് വിശ്വാസമുള്ളത് ചിലപ്പോൾ അവരുടേതായ പുണ്യാത്മാക്കളായിരിക്കും.
പുണ്യാള പുണ്യാത്മാക്കള്
അപ്പോൾ പുണ്യ അവർ പുണ്യാളന്മാരെ വിളിക്കാം, സെൻറ്റ് ജോസഫിനെ വിളിക്കാം.
സെന്റ് ജോസഫിനെ വിളിച്ചു വരുത്തും. ആ
വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാവരുടെ സാന്നിധ്യം ഉണ്ടാവും. ആ സാന്നിധ്യം വേറെ ബോഡിയിലേക്ക് ചിലപ്പോൾ കയറിയെന്ന് വരില്ല. തൊട്ടടുത്ത് വന്നിട്ട് ആ സാമീപ്യം കൊണ്ട് ഈ വ്യക്തിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും.
മുസ്ലിം ആണെങ്കിൽ
മുസ്ലിം ആണെങ്കിൽ ഞങ്ങളുടേതായ ഇസ്ലാമികമായിട്ട് ഞങ്ങൾ സൂഫി പൗരന്മാരെ ആരെങ്കിലും വിളിച്ച് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ നടത്തും. ആ ഏതായാലും വളഞ്ഞ വഴിയൊന്നും നടക്കില്ല.
ഒന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ മനസ്സ് സംശയം വരുക, ഒരുപാട് ഈ ആത്മാ ചില ഒരാളെ കുത്തി കൊന്നിരിക്കട്ടെ, അവന് മാത്രമേ ഈ പ്രതിയെ പറ്റി അറിയത്തുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആത്മാവിനെ വിളിച്ചു വരുത്തിയാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
ഏഹ് അപ്പൊ തീർച്ചയായിട്ടും ആ ആത്മാവിനെ വിളിച്ചു വരുത്തുവാണെങ്കിൽ പറ്റും.
ഇന്നയാളാണ് കുത്തിയത്, കുത്തിക്കൊന്നതെന്ന് നമുക്കറിയാൻ പറ്റും.
ആ ഓക്കെ, അപ്പൊ പോലീസിനൊക്കെ സഹായിച്ചൂടെ ഉസ്താദിനെ?
പോലീസിന് തീർച്ചയായിട്ടും സഹായിക്കാൻ പറ്റും അത്.
അപ്പൊ അങ്ങനെയുള്ള ഭയങ്കര ഇൻഫോർമേറ്റീവ് സാധനമാണ് നമ്മുടെ ഉസ്താദ് തന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആത്മാവുണ്ട്, ആത്മാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുന്ന ഉസ്താദിന് എൻ്റെ എല്ലാവിധമായ നന്ദി നമസ്കാരം. കാരണം ഇത് ചെറിയ കാര്യമല്ല. അപ്പം മുഹമ്മദ് ഹക്കീം എന്ന് പറയുന്ന ഉസ്താദ് ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. തീർച്ചയായിട്ടും ആർക്കെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും സമയത്ത് ആത്മാക്കളെ വിളിച്ചു വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉസ്താദ് അതിന് റെഡിയാണ്. തീർച്ചയായിട്ടും ഉസ്താദിനെ കോൺടാക്ട് ചെയ്യാം. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കിടിലൻ സംഭവമായിട്ട് അല്ലെങ്കിൽ അറിയാ കഥയുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.